Shahid Afridi പറഞ്ഞ ഒറ്റ സ്റ്റേറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ അദ്ദേഹത്തെ വളരെയധികം ട്രോൾ ചെയ്യപ്പെടുകയാണ് ഇപ്പോൾ ഇന്ത്യൻ ആരാധകർ. സോ എന്തായാലും കാര്യം എന്താണെന്ന് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളൊരു അഫ്രീഡി ഫാനാണ് അല്ലെങ്കിൽ ഒരു ക്രിക്കറ്റ് ഫാനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണുക. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എന്തായാലും നമുക്കറിയാം, വിവാദങ്ങളുടെ കാര്യങ്ങളിൽ അല്ലെങ്കിൽ വിവാദ പരാമർശങ്ങളുടെ കാര്യങ്ങളിൽ ഇപ്പോൾ അഫ്രീദി മുന്നിലാണ്. നേരത്തെ അദ്ദേഹത്തെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. ബട്ട് ഇപ്പോൾ അദ്ദേഹം ആ ഒരു പട്ടികയിലേക്ക് വന്നിരിക്കുകയാണ് എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഇപ്പോൾ ഒരു വിവാദ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിരിക്കുകയാണ്. അതായത് അദ്ദേഹം പറയുകയാണ്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരിക്കലും കമ്പയർ ചെയ്യരുത്. ഇന്ത്യ പാകിസ്ഥാനെക്കാട്ടി പത്ത് വർഷത്തോളം പിറകിലാണ് സഞ്ചരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ഷാഹിദ് അഫ്രീദി പറഞ്ഞിരിക്കുന്നത്. അതായത് സ്പോർട്സിൻ്റെ കാര്യത്തിലോ ടെക്നോളജി കാര്യത്തിലോ ഒരിക്കലും ഇന്ത്യയെ ആ പാകിസ്ഥാനുമായിട്ട് കമ്പയർ ചെയ്യരുത്. ഇന്ത്യയൊക്കെ എവിടെ കിടക്കുന്നു, അല്ല സോറി പാകിസ്ഥാനൊക്കെ എവിടെ കിടക്കുന്നു, ഇന്ത്യയൊക്കെ എവിടെ കിടക്കുന്നു. സോ അങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്. ഇതിനെക്കാട്ടി മികച്ച രാജ്യങ്ങളോട് പാകിസ്ഥാനെ കമ്പയർ ചെയ്യാനാണ് പറയുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. എന്തായാലും ആളുകൾ കമൻറ്റ് ബോക്സിലും മറ്റു രീതിയിലുമൊക്കെ പറയുന്ന കാര്യം എന്ന് പറയുന്നത്, ഇടയ്ക്ക് കാലിൻ്റെ സർജറി കഴിഞ്ഞല്ലോ, അതേതാണ്ട് സോറി കാലിൻ്റെ അല്ലൊരു തലയുടെ സർജറി എന്തോ സർജറി കഴിഞ്ഞു. സോ അത് അത് കഴിഞ്ഞ ശേഷം ബുദ്ധി ഇല്ലാതായി പോയെന്നൊക്കെയാണ് പലരും ഫാൻസൊക്കെ പറയുന്നത് അഫ്രീദിക്ക്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാം. അടുത്ത വീഡിയോ കാണുന്നത്. Good bye.